യുണൈറ്റഡ് സ്റ്റേറ്റിലേക്കുള്ള ഉന്നത വൈദഗ്ധ്യമുള്ള പ്രൊഫഷണലുകളുടെ കുടിയേറ്റത്തിൽ, പ്രത്യേകിച്ചും ഇന്ത്യൻ IT മേഖലയിലെ വിദഗ്ധർക്ക് ഒരു നിർണായക വഴിത്തിരിവാണ് ഡൊണാൾഡ് ട്രംപ് ഭരണകൂടത്തിന്റെ H-1B visa fees വർധനവ് വരുത്തിയത്. ലോകമെമ്പാടുമുള്ള പ്രൊഫഷണലുകൾക്ക് അമേരിക്കൻ മണ്ണിൽ മികച്ച തൊഴിലവസരങ്ങളും ജീവിത നിലവാരവും വാഗ്ദാനം ചെയ്തിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്നും കർശനമായ കുടിയേറ്റ നിയന്ത്രണങ്ങളിലേക്കും കനത്ത സാമ്പത്തിക ബാധ്യതകളിലേക്കുമുള്ള ഒരു മാറ്റം ഈ നയം അടയാളപ്പെടുത്തി. ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ ഏറ്റവും വലിയ ആകർഷണമായിരുന്ന H-1B വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനുള്ള ചെലവ് $5,000-ൽ നിന്നും ഒറ്റയടിക്ക് 1 ലക്ഷത്തിലേക്ക് കുത്തനെ ഉയർത്തിയത് ആയിരക്കണക്കിന് അഭിലാഷങ്ങൾക്ക് മുകളിൽ കരിനിഴൽ വീഴ്ത്തി. ഈ അപ്രതീക്ഷിതവും അസാധാരണവുമായ ഫീസ് വർധനവ് 2019 സെപ്റ്റംബർ 21-ന് പ്രാബല്യത്തിൽ വന്നതോടെ വിദേശ തൊഴിലാളികളെ സ്പോൺസർ ചെയ്യുന്ന അമേരിക്കൻ കമ്പനികൾക്ക് കനത്ത സാമ്പത്തിക ഭാരം ഏറ്റെടുക്കേണ്ടി വന്നു. ആമസോൺ, മൈക്രോസോഫ്റ്റ്, മെറ്റ, ആപ്പിൾ തുടങ്ങിയ ലോകോത്തര ടെക് ഭീമന്മാർ പോലും ഇതോടെ വലിയ പ്രതിസന്ധിയിലായി. ഒരു വിദേശ പ്രൊഫഷണലിനെ US-ലേക്ക് കൊണ്ടുവരുന്നതിന് $1 ലക്ഷം അധികമായി ചെലവഴിക്കേണ്ടി വരുന്നത് കമ്പനികളെ വിദേശ റിക്രൂട്ട്മെന്റ് നയങ്ങൾ പുനഃപരിശോധിക്കാൻ നിർബന്ധിതരാക്കി. ട്രംപ് ഭരണകൂടം ഈ നടപടിയെ ന്യായീകരിച്ചത് അമേരിക്ക ഫസ്റ്റ് എന്ന നയത്തിന്റെ ഭാഗമായാണ്. അമേരിക്കൻ തൊഴിലാളികൾക്ക് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക, വിദേശികളുടെ വരവ് നിയന്ത്രിക്കുക, വിസ ദുരുപയോഗം തടയുക എന്നിവയായിരുന്നു സർക്കാരിന്റെ പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ. ഇത് ഇന്ത്യയിലെ IT മേഖലയിലെ US ആശ്രിതത്വം കുറയാൻ കാരണമായി. അതോടൊപ്പം അമേരിക്കയിൽ മികച്ച ശമ്പളവും ജീവിത സൗകര്യങ്ങളും ആഗ്രഹിച്ചിരുന്ന നിരവധി യുവ ഇന്ത്യൻ പ്രൊഫഷണലുകളുടെ മോഹങ്ങൾ ഈ നിയമം തല്ലിക്കെടുത്തി.